നമസ്കാരം. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വാർത്തയാണ് ഇന്നലെ അർദ്ധരാത്രി കേട്ടത്. ഏതെങ്കിലും രീതിയിൽ അവർ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. ഈ വാർത്ത നാട്ടുകാർക്കെല്ലാം വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണിത്. കാരണം നാട്ടുകാരെല്ലാം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു പുഴയിൽ കുളിച്ചതിനെ തുടർന്നാണ് 5 വയസ്സുകാരിക്ക് അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എന്ന് പറയുമ്പോൾ വല്ലാതെ വേദനയുണ്ടാക്കുന്നുണ്ടെന്നും മുന്നിയൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മരണപ്പെട്ട കുട്ടിയുടെ നാട്ടുകാരനുമായ മുനീർ മാസ്റ്റർ പറയുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 5 വയസ്സുകാരിയായ മലപ്പുറം മുന്നിയൂർ കളിയാട്ടമുക്ക് സ്വദേശി ഫത്വയാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ മരണപ്പെട്ടത്. ഒരാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയായിരുന്നു മരണം. മുന്നിയൂരിലെ പുഴയിൽ കുളിച്ചതിനെ തുടർന്നാണ് കുട്ടിക്ക് പനിയും തലവേദനയും പിടിപെടുകയും പിന്നീട് രോഗം മൂർച്ഛിക്കുകയും ചെയ്തത്. ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഫത്വയ്ക്ക് അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചത്. പല മരുന്നുകൾ നൽകി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കുട്ടി ഒടുവിൽ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇന്ത്യയിൽ ഈ രോഗത്തിന് മരുന്നില്ലാത്തതിനാൽ പുറത്തുനിന്ന് എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയെങ്കിലും അതിന് സാധിച്ചില്ല. കുട്ടിക്ക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചതോടെ കൂടെ കുളിച്ച ബന്ധുക്കളായ 4 കുട്ടികളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാക്കുകയും പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ 4 കുട്ടികൾക്ക് രോഗലക്ഷണങ്ങൾ മാറിയതോടെ ആശുപത്രി വിട്ടു. 100%-ത്തിനടുത്ത് മരണനിരക്കുള്ള രോഗമാണ് മസ്തിഷ്ക ജ്വരമെന്ന് ഡോക്ടർമാർ പറയുന്നു. അതേസമയം മുന്നിയൂർ പ്രദേശത്ത് ഇപ്പോഴും ജാഗ്രത തുടരുകയാണ്.
ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷിക്കാത്ത, ഞങ്ങളെ വളരെ വേദനപ്പെടുത്തിയ ഒരു കാര്യമാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ഉണ്ടായത്. ഏതെങ്കിലും രീതിയിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച കുട്ടി ഇന്നലെ രാത്രിയോടുകൂടി ഞങ്ങളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു പുഴയിൽ കുളിച്ചതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു അസുഖമാണെന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്ക് വലിയ പ്രയാസവും ആശങ്കയൊക്കെ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒരു വലിയൊരു പ്രശ്നം ഈ കുട്ടി ശരിക്ക് ചികിത്സ കിട്ടാതെയാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ്. ആ കുട്ടിയുടെ രോഗത്തിന് പറ്റിയ മരുന്ന് നമ്മുടെ നാട്ടിലില്ല, ഇന്ത്യയിലില്ല. അത് വിദേശ രാജ്യത്തുണ്ട്, അത് എത്തിക്കുമെന്ന് അധികാരികൾ ഉറപ്പ് നൽകിയിരുന്നെങ്കിലും അത് ലഭ്യമായില്ല. കുട്ടിക്ക് രോഗം മൂർച്ഛിക്കുകയും മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. ഇനിയെങ്കിലും മറ്റൊരു കുട്ടിക്ക് ഇത്തരത്തിലുള്ളൊരു അവസരം ഉണ്ടാവരുത്, അവസ്ഥ ഉണ്ടാവരുത്. ഈ മരുന്ന് എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളിൽ സ്റ്റോക്ക് ചെയ്യാനുള്ള സംവിധാനം ഇനിയെങ്കിലും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. എൻ്റെ പേര് മുനീർ, മുനീർ മാസ്റ്റർ, മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.